ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ള ആളുകളുടെ പേടി മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഞാൻ ഇപ്പോൾ നടത്തുന്നുണ്ട്. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്നാണ് ഇതിൻ്റെ പേര്. പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. മഴക്കാലത്ത് ഡ്രൈവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ക്ലിയർ ആയിട്ടുള്ളൊരു വിഷൻ ഉണ്ടാവുകയില്ല. നമ്മൾക്ക് കൃത്യമായിട്ടൊരു വിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് നമ്മൾക്ക് ചുറ്റുപാടും കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിൻഷീൽഡ് ഗ്ലാസ് നല്ല രീതിയിൽ ക്ലിയർ ആയിട്ടുണ്ടാവണം. പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിൻഷീൽഡ് ഗ്ലാസ് നല്ല ക്ലിയർ ആയിട്ട് ഉണ്ടാവില്ല. അതിനെന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവും എന്തുകൊണ്ടാണ് അത് ക്ലിയർ ആവാത്തത്. നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം എപ്പോഴും വാഹനം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ചും മഴക്കാലത്ത്. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിൻഷീൽഡ് വൈപ്പേഴ്സിൻ്റെ കാര്യമാണ്. നോക്കുക, ഇപ്പോൾ വിൻഷീൽഡ് വൈപ്പേഴ്സ് നിങ്ങൾക്കിവിടെ കാണാം. ഞാനിത് പതിയെ ഒന്ന് ഇങ്ങനെ ഉയർത്തി വെക്കുകയാണ്. രണ്ട് വിൻഷീൽഡ് വൈപ്പേഴ്സ് നിങ്ങൾക്ക് കാണാം. ഈ വിൻഷീൽഡ് വൈപ്പേഴ്സ് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചിരിക്കണം. ഇപ്പോൾ എവിടെയെങ്കിലും നമ്മൾ പാർക്ക് ചെയ്ത വണ്ടി പിന്നെ എടുക്കുന്നു എന്ന് വിചാരിക്കാം. ആ ഒരു സമയത്ത് കുറേ പൊടിയും കാര്യങ്ങളും മണ്ണൊക്കെ ചിലപ്പോൾ ഈ ഒരു വിൻഷീൽഡ് ഗ്ലാസിൻ്റെ മുകളിലുണ്ടാവും. നമ്മൾ ഇത് കാണുന്ന സമയത്ത് ആദ്യം എന്താ ചെയ്യുക, പെട്ടെന്ന് ഈ ഗ്ലാസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വൈപ്പേഴ്സ് ഓൺ ചെയ്യും അല്ലേ? പെട്ടെന്ന് ആദ്യം ചെയ്യുന്നത് വൈപ്പേഴ്സ് ഓൺ ചെയ്യുകയാണ്. വൈപ്പേഴ്സ് നിങ്ങൾ നോക്കുക, ഇതാ ഇങ്ങനെയുള്ള ഒരു പ്രത്യേക ഷേപ്പിലാണുള്ളത് അല്ലേ? ഇവിടെ വളരെ തിന്നായിട്ടുള്ളൊരു ഭാഗമാണ്, ഇത് നിങ്ങൾക്ക് കാണാം. നമ്മൾ ഈ വൈപ്പേഴ്സ് ഓൺ ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊടിയും മണ്ണും ഒക്കെ ഇതാ ഈ ഒരു വൈപ്പറിൻ്റെ ഭാഗത്തുണ്ടാവും. അപ്പോൾ അത് ഈ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഉരസുന്ന സമയത്ത് ഗ്ലാസ്സിന് സ്ക്രാച്ച് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ ഈ വൈപ്പറിന് കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസും കൂടുതലാണ്. അതായത് വൈപ്പറിൻ്റെ ബ്ലേഡുകൾ കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അപ്പോൾ ആളുകൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ പെട്ടെന്ന് wiper ഓൺ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് കൂടുതൽ എന്താ പറയേണ്ടത്, പൊടിയും കാര്യങ്ങളും അല്ലെങ്കിൽ ചെറിയ ചെറിയ മെറ്റീരിയൽസൊക്കെ ചിലപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ പുറത്തുണ്ടാവാം. അവിടെ അതൊന്നും ശ്രദ്ധിക്കാതെ പെട്ടെന്ന് wiper ഉപയോഗിച്ച് അത് ക്ലീൻ ചെയ്യാൻ ആദ്യം തന്നെ ശ്രമിക്കുമ്പോൾ ഈ ഒരു വിൻഷീൽഡ് ഗ്ലാസ്സിന് സ്ക്രാച്ച് വരും. നിങ്ങൾ അങ്ങനെയുള്ള കേസിൽ ഈ വിൻഷീൽഡ് ഗ്ലാസ് ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം wiper ഓൺ ചെയ്യുന്നതായിരിക്കും നല്ലത്. ചെറിയ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, പക്ഷേ കൂടുതൽ എന്തൊക്കെയോ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു വിൻഷീൽഡ് ഗ്ലാസിൻ്റെ പുറത്തുണ്ടെങ്കിൽ ആ സമയത്ത് wiper ഓൺ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ wiper നല്ല രീതിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നീട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, wiper ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ചെറിയ പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പ്രശ്നമില്ല. ചിലപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ ഇവിടെ വീണിട്ടുണ്ട് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ എന്ത് പറ്റും? ആ ഒരു സാധനം അവിടെ വെച്ചുകൊണ്ട് തന്നെ ഈ wiper ഇങ്ങനെ ഓണാവും അല്ലേ? ഓണാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടൊരു ചെറിയ സ്ക്രാച്ച് വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ മരത്തിൻ്റെ ചെറിയ ചെറിയ പീസുകളൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും ചിലപ്പോൾ മരത്തിൻ്റെ അടിയിലൊക്കെ നിങ്ങൾ പാർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഭാഗം ഇവിടെ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു സ്ക്രാച്ച് ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ് wiper ഓൺ ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അതൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം, അല്ലെങ്കിൽ വൈപ്പറിന് അത് എടുത്തു മാറ്റിയതിന് ശേഷം, വളരെ ഈസി ആയിട്ട് നമുക്കിങ്ങനെ എടുത്തു മാറ്റാൻ പറ്റും. എടുത്തു മാറ്റി ഈ ബ്ലേഡൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും രണ്ടാമത് ഇതേപോലെ ആക്കി വെച്ച് wiper ഓൺ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ wiper ബ്ലേഡുകൾ നോക്കുക, അത് കംപ്ലൈൻറ്റ് ആയിട്ടുണ്ട് അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ വർക്കിംഗ് റെഡിയാക്കി എടുക്കുക, ബ്ലേഡുകൾ യഥാസമയം മാറ്റുക. കംപ്ലൈൻറ്റ് തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൃത്യമായിട്ട് ക്ലീൻ ആവുന്നില്ല, ഇങ്ങനെ ലൈൻസൊക്കെ വീഴുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് കാണാം. അങ്ങനെയുള്ള സമയത്ത് wiper ബ്ലേഡുകൾ മാറ്റുക. ഞാനിപ്പോൾ ഈ wiper blade ഓൾറെഡി മാറ്റിയിട്ടുണ്ട്, പുതിയതാണ്. കണ്ണൂർ ടൗണിലെ ക്യാപിറ്റൽ മാളിനടുത്തുള്ള റോയൽ ഡ്രൈവ് കാർ ആക്സസറീസ് നിന്നാണ് ഞാൻ ഈ wiper blade മാറ്റിയത്. അപ്പോൾ കറക്റ്റ് ടൈമിന് മാറ്റി, അതുകൊണ്ട് തന്നെ വിൻഷീൽഡ് ഗ്ലാസ് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പിന്നെ വിൻഷീൽഡ് ഗ്ലാസ്സിൽ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അത് എടുത്ത് മാറ്റിയതിന് ശേഷമാണ് വൈപ്പറൊക്കെ നോർമലി ഓൺ ചെയ്യുക. ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അതേപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഡ്രൈ ആയ കണ്ടീഷനിൽ wiper ഓൺ ചെയ്യാണ്ടിരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്ക്രാച്ച് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ തന്നെ wiper ബ്ലേഡുകളും പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് മാത്രം ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യുക. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി മഴക്കാലത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യമൊക്കെ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യുക. അതേപോലെ തന്നെ നല്ല ചൂടുള്ള സമയങ്ങളിൽ ഈ wiper ഇങ്ങനെ പൊക്കി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെയുള്ള ഒരു രീതി കൂടെ നിങ്ങൾ നോർമലി സ്വീകരിക്കുക. കണ്ടില്ലേ, ഇതിങ്ങനെ പൊക്കി വെക്കുക. നല്ല ചൂടുള്ള സമയത്ത് എവിടെയെങ്കിലും നിർത്തിയിടുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക. ഇപ്പോൾ മഴക്കാലമാണ്, അപ്പോൾ നിങ്ങൾക്ക് കുഴപ്പമില്ല, ഇങ്ങനെ താഴ്ത്തിയിടുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് wiper ബ്ലേഡിൻ്റെ ലൈഫും കൂട്ടാം. അതേപോലെ തന്നെ ഈ ഒരു സ്ക്രാച്ച് വരുന്ന പ്രശ്നങ്ങളും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you for watching. Bye.